നിങ്ങൾക്കറിയോ ക്യാൻസർ പെയിൻ, അതായത് ക്യാൻസറും വേദനകളും, അതൊരു ഭയങ്കര വാഗുമായിട്ടുള്ള ഭയങ്കര വൈഡായിട്ടുള്ള ടോപ്പിക്കാണ്. എല്ലാവരും പറയും ക്യാൻസർ ഉള്ളവർക്ക് വേദന ഉണ്ടാവും, ക്യാൻസർ എന്ന് പറഞ്ഞ വേദനയാണ്, ഇങ്ങനെയൊക്കെ പറയും. പക്ഷെ ഇങ്ങനെ ആളുകൾക്ക് എന്താണ് സംഭവിക്കുന്നത്? ഒരാൾക്ക് ക്യാൻസർ ഉണ്ടാകുമ്പോൾ അയാൾക്ക് എന്താ സംഭവിക്കുന്നത്? ക്യാൻസർ പറഞ്ഞാൽ പലവിധം ഉണ്ടാവും. ചിലവർക്ക് ഇതാ ബ്ലഡിൽ ക്യാൻസർ ഉണ്ടാവും, എല്ലുമേൽ ക്യാൻസർ ഉണ്ടാവാം, വയറിൽ ആന്തരികാവയവങ്ങൾക്ക് ക്യാൻസർ ഉണ്ടാവാം, അതല്ല ബാക്കി പല ഓർഗനുകൾക്കും ക്യാൻസർ എല്ലാം ഉണ്ടാകും. സാധാരണ രീതിയിൽ ഈ I A S പിയുടെ സ്റ്റഡി പ്രകാരം പറയുന്നതെന്ന് വെച്ചാൽ ആളുകൾക്ക്, അതായത് ക്യാൻസർ ഫസ്റ്റ് സ്റ്റേജ്, നമുക്കിപ്പോൾ ക്യാൻസറിൻ്റെ ഒരു സ്റ്റേജായിട്ട് പറയാമെന്ന് വെച്ചോ, ഫസ്റ്റ് സ്റ്റേജ് അതായത് ക്യാൻസർ തുടങ്ങി കുറച്ച് കഴിഞ്ഞാൽ തന്നെ ആളുകൾക്ക് ഒരു മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം ആളുകൾക്ക് വരെ വേദന ഉണ്ടാവുമെന്നാണ് പറയുന്നത്. എന്നാൽ സെക്കൻഡ് സ്റ്റേജിൽ എത്തുമ്പോഴോ അത് നാൽപ്പത് ടു അമ്പത് അമ്പത്തഞ്ച് ശതമാനമായി. തേർഡ് സ്റ്റേജ് എത്തുമ്പോഴും അമ്പത് ടു അറുപത് അറുപത്തഞ്ച് ശതമാനം. ഫൈനൽ സ്റ്റേജസ്, അതായത് ക്യാൻസറിൻ്റെ ലാസ്റ്റ് സ്റ്റേജ്, നമ്മൾ പറയും ആളുകൾക്ക് ആ മൂപ്പർക്ക് ക്യാൻസറാണ്, തീരെ സുഖമില്ല, ലാസ്റ്റ് സ്റ്റേജാന്ന് പറയും. എല്ലാവരും പറയുന്നത് ലാസ്റ്റ് സ്റ്റേജാണ്. അത് ആ സ്റ്റേജിലെത്തുമ്പോൾ എന്ന് വെച്ചാൽ, ഒരു പാലിയേറ്റീവ് സ്റ്റേജിലെത്തുമ്പോൾ വെച്ചാൽ അത്ര ആളുകൾക്ക് എഴുപത് എഴുപത്തഞ്ച് ശതമാനം ആളുകൾക്ക് വേദന ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ വേദന, ഞാനൊരു ക്യാൻസർ രോഗ പെയിൻ വിദഗ്ധനായതുകൊണ്ട് പറയുകയാണ്, വളരെയധികം ഇഗ്നോർ ചെയ്യുന്ന അല്ലെങ്കിൽ നെഗ്ലക്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ആളുകൾ വിചാരിക്കും, അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് തന്നെ ചിലവർ വേദന അതെല്ലാവർക്കും വേദനയല്ല, ക്യാൻസർ കൊണ്ട് എല്ലാവർക്കും വേദന ഉണ്ടാവും, അതിന് സാധാരണ എന്താ ചെയ്യുക, എല്ലാവരും വേദനൻ്റെ ഗുളികകൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അത് മാറണമെന്നില്ല. ചിലവർക്കെല്ലാം മാറും, ചിലവർ ഭയങ്കര അവർ മരിക്കുന്നവരെ കരഞ്ഞുകൊണ്ടിരിക്കും. സോ അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു ക്യാൻസർ ഒരാൾക്ക് ബാധിക്കുമ്പോൾ അത് അവിടെ എന്താ സംഭവിക്കുന്നത്? അവരെ ആ ക്യാൻസർ ബാധിക്കുന്നത് വെച്ചാൽ അത് ഒരു അവയവത്തിനെയാണ് ബാധിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഏരിയ ബാധിക്കാം. വേറെ രീതിയിൽ വെച്ചാൽ ആ ഏരിയ എന്നത് വിട്ട് വേ മറ്റുള്ള സ്ഥലങ്ങൾക്ക് പടർന്നിട്ട് മെറ്റാസ്റ്റാസിസ് എന്ന് പറയും. അതായത് രക്തത്തിലൂടെ അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് ബാക്കിയുള്ള ഓർഗനിലൂടെ എല്ലാം ബാധിക്കാം. ഈ ബാധിക്കുന്ന ഏരിയയാണ് അതിൻ്റെ ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ കാലിൽ അല്ലെങ്കിൽ ബോണിൽ അല്ലെങ്കിൽ നമ്മളെ തുടയിൽ അല്ലെങ്കിൽ ഇറച്ചികളിൽ മസിലുകളിലെല്ലാം ബാധിച്ചാൽ അത് യൂഷ്വലി സാർക്കോമ അല്ലെങ്കിൽ ബാക്കിയുള്ള ബോൺ ട്യൂമേഴ്സ് എല്ലാം യൂഷ്വലി എന്താ വെച്ചാൽ അവർക്ക് ആ ഏരിയയിൽ നല്ല വേദന ഉണ്ടാവും. ആ ഏരിയ ബാധിച്ച ഏരിയയിൽ അത് ചിലപ്പോൾ എന്തുകൊണ്ടൊക്കെ വേദന ഉണ്ടാവും. ആ ബാധിച്ച എല്ല്, ഇപ്പം നമുക്കൊരു ഒരു കൈ എവിടെയെങ്കിലും ഇടിച്ചാൽ അവിടെ ചെറിയൊരു മുഴ അല്ലെങ്കിൽ തരിപ്പുണ്ടായാൽ തന്നെ നമുക്ക് എന്തൊരു വേദന ഉണ്ടാവും. അപ്പോൾ അവിടെ ട്യൂമർ ഉണ്ടാകും, ഒരു മുഴ ഉണ്ടാൽ എത്രത്തോളം വേദന ഉണ്ടാവും നമ്മൾ ഓർക്കണം. അതിൻ്റെ വേദന ഉണ്ടാവും. ഞാൻ അപ്പോൾ ആ വേദന അതിൻ്റെ മേലെ ഇപ്പോൾ ഉള്ളിലൊരു എല്ലുമൊരു മുഴ ഉണ്ടായാൽ അതിൻ്റെ മേലെയുള്ള മസിലുകളൊക്കെ സ്ട്രെച്ചാവും, അങ്ങനെ വലിയും. നമ്മൾ നടക്കുമ്പോൾ അല്ലെങ്കിൽ ഇരിക്കുമ്പോൾ തിരിയുമ്പോഴൊക്കെ അത് വലിയും. അപ്പോൾ അതിൻ്റെ വേദന ഉണ്ടാവും. അല്ലെങ്കിൽ അതിലൂടെ കുറേ പോകുന്ന ഞരമ്പുകളുണ്ടാവും. ഇപ്പോൾ ഇവിടെ ഒരു മുഴ ഉണ്ടായാൽ താഴോട്ട് പോകുന്ന ഞരമ്പുകളെല്ലാം അത് ബാധിക്കും, അതിൻ്റെ രക്തോട്ടത്തിനെ ബാധിക്കും, അതിൻ്റെ സെൻസേഷനെ ബാധിക്കും, പവർ ബാധിക്കും. ഇപ്പോൾ ഊരയിൽ ബാക്കിലൊരു മുഴ ഉണ്ടായാൽ നമ്മളെ കാലിലോട്ട് കടഞ്ഞിറങ്ങും. നമ്മൾ ഡിസ്കിന് പ്രശ്നം ഉണ്ടാകുന്ന പോലെ തന്നെ കാലിലോട്ട് കടഞ്ഞിറങ്ങുന്ന റാഡിക്കുലർ പെയിൻ വരും. താഴോട്ടുള്ള മസിലുകളെല്ലാം ബാധിക്കും, മസിലുകളെല്ലാം വീക്കാവും, ഇതിനൊക്കെ വേദന ഉണ്ടാവും. ഈ വേദന മാത്രമല്ല, അതിൻ്റെ ഫങ്ഷന്, അതായത് തരിപ്പ് വരാം, നടക്കാൻ ബുദ്ധിമുട്ട് വരാം. ഇതിനൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ, നമ്മൾ ചിലരൊക്കെ ചിലപ്പോൾ എഴുതി തള്ളും, അത് ക്യാൻസർ അല്ലേ വേദന ഉണ്ടാവും. അങ്ങനെയല്ല, നമ്മളത് ആ പേഷ്യൻറ്റിന് നമ്മൾ അതിനെ ചികിത്സ കൊടുക്കേണ്ടത് അവരെ ഏറ്റവും അവസാന ദിവസം വരെ നമുക്ക് ക്യാൻസറിൻ്റെ വേദന കുറക്കാൻ പറ്റണം. അതാണ് ഏറ്റവും മികച്ച ക്യാൻസർ കെയർ എന്ന് പറയുന്നത്. ഈ പാലിയേറ്റീവ് മെഡിസിൻ മാത്രമല്ല, പെയിൻ മെഡിസിൻ എന്ന പുതിയൊരു ഫീൽഡ് കൂടെയുണ്ട്. ഈ പെയിൻ മെഡിസിൻ നമ്മൾ ചെയ്യുന്നത് പാലിയ എല്ലാവിധ സ്റ്റേജ് വൺ മുതൽ നാല് വരെയുള്ള പാലിയേറ്റീവ് കെയർ വരെയുള്ള എല്ലാ പേഷ്യൻസിനും നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള അവരെ വേദന മാറ്റാനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. യൂഷ്വലി നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഈ ആളുകളെ വേദന എന്തുകൊണ്ടാണെന്ന് കണ്ടുപിടിക്കുക ചെയ്യുന്നത്. ഒരു പേഷ്യൻ്റ് വന്നാൽ ഇപ്പോൾ സാധാരണ രീതിയിൽ അതിനൊരു മറ്റുള്ള വേദനകൾ പോലെയല്ല, നമ്മളിപ്പോൾ ഒരു വീണിട്ടുണ്ടാകുന്ന വേദന പോലെയുള്ള ക്യാൻസർ പെയിൻ എന്ന് വെച്ചാൽ അവർക്ക് കുറേ ഡിഫറെൻറ്റ് ഇമോഷണൽ പെയിൻ ഉണ്ടാവാം. മനസ്സിലായില്ല? ആ വേദന ക്യാൻസർ കൊണ്ടുള്ള വേദന ഉണ്ടാവാം. ഇനിയിപ്പോൾ ക്യാൻസർ അവർ ക്യാൻസർ ഉണ്ടായ കാരണം അവർ മരിച്ചു പെട്ടെന്ന് മരിച്ചു പോകുക, അല്ലെങ്കിൽ കുടുംബക്കാർ എന്തൊക്കെ അനുഭവിക്കും, അവരെ ഫിനാൻഷ്യൽ കൊണ്ടുള്ള സൈക്കോളജിക്കൽ വേദന ഉണ്ടാവാം, അല്ലെങ്കിൽ അവർക്കുള്ള ബാക്കി ആ ക്യാൻസർ വേറെ എവിടേക്കും പടർന്നു പോയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ചികിത്സേനെ കുറിച്ചിട്ട് ആലോചിച്ചിട്ടുള്ള ടെൻഷൻ കൊണ്ടുള്ള വേദന ഉണ്ടാവും. അവർ ഉടനെ മരണപ്പെടുന്നുള്ള പേടി കൊണ്ടൊക്കെ ഒരു വേദന, ചെറിയ വേദനകൾ കൂടുതലായിട്ടല്ല, ഇതിനാണ് ടോട്ടൽ പെയിൻ അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ക്യാൻസർ പെയിൻ സിൻഡ്രോം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ അഡ്രസ്സ് ചെയ്യണം. നമ്മൾ വെറും വേദനയുടെ ഗുളിക മാത്രം കൊടുത്തിട്ട് കാര്യമില്ല, അവരോട് സംസാരിക്കണം, അവർക്കൊരു ഒരു will power നമുക്ക് കൊടുക്കാൻ പറ്റണം. സാധാരണ രീതിയിൽ ഒരു വേദന എന്ന് പറയുന്നത് ഒരു ക്യാൻസർ, ഇപ്പോൾ സപ്പോസ് നമ്മളിപ്പോൾ ഒരു പാൻക്രിയാസിൻ്റെ ക്യാൻസർ എടുത്തു നോട്ടെ, വയറുവേദന ഉണ്ടാവും, ബാക്കിലോട്ട് വേദന, അത് പടർന്നു ചിലപ്പോൾ ഇനി ഒരു കാലിലോട്ട് അല്ലെങ്കിൽ നട്ടെല്ലിലോട്ടെല്ലാം പടർന്നാൽ അവിടെയെല്ലാം വേദന ഉണ്ടാവും. ഈ വേദന വരുന്നത് വെച്ചാൽ ഒരു ഏരിയയിൽ ഒരു സംഭവം നമ്മളെ ബോഡിയിൽ ഇല്ലാത്തൊരു സംഭവം പുതിയതായിട്ട് വരുന്നതാണ് ക്യാൻസർ. അല്ലെങ്കിൽ അതിന് ഒരു ബോഡി ഉള്ളൊരു ഓർഗൻ അതിൻ്റെ പുതിയ സെല്ലുകൾ വർദ്ധിച്ചു വരുന്നിട്ട് അവിടെ വീക്കം എന്ത് വരുമ്പോഴാണ് ക്യാൻസർ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു പുതിയ സാധനം വരുമ്പോൾ നമ്മളൊരു ഒരു കയ്യിലൊരു മുള്ള് തറച്ചാൽ അവിടെ വീക്കവും വേദനയും വരുന്ന പോലെ തന്നെയാണ് ഇതേപോലെ അവിടെയും ഇൻഫ്ലമേഷനും കാര്യങ്ങളെല്ലാം വന്നിട്ട് അവിടെ വലിവും നീരെല്ലാം വന്നിട്ട് വേദന ഉണ്ടാവും. സാധാരണ രീതിയിൽ നമ്മളതിന് ഓരോ step W H O World Health Organization ഒരു ലാഡർ പാറ്റേൺ, ഒരു കോണിപ്പടി ഉണ്ടാക്കിയിട്ടുണ്ട് എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടതെന്ന് പറയാം. അതിൻ്റെ ഏറ്റവും കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഫസ്റ്റ് സ്റ്റേജ് നമ്മൾ കോണിപ്പടി കയറുന്നത്, ഒരു പേഷ്യൻറ്റിന് വന്നിട്ട് വേദന ഉണ്ടെന്ന് പറയുന്നത് നമുക്ക് ഒരു സ്റ്റെ ഫസ്റ്റ് സ്റ്റേജ് ആണെങ്കിൽ നമ്മൾ പെയിൻ കില്ലർ സ്റ്റാർട്ട് ചെയ്യണം. പെയിൻ കില്ലർ എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുമല്ലോ പെയിൻ കില്ലർ മാത്രം കൊടുക്കാൻ പറ്റുമോ, ഇതല്ലേ അങ്ങനെയല്ല, കിഡ്നീനെ ബാധിക്കില്ലേ. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ് പെയിൻ കില്ലർ. അത് ഏത് പേഷ്യൻറ്റിനാണ് അത് അത്യാവശ്യമുള്ളത്, എത്ര ഡോസ് കൊടുക്കണം, അതിൻ്റെ maximum minimum to maximum dose നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ അടുത്ത സ്റ്റേജിൽ ആ പെയിൻ കില്ലർ കൊടുത്തിട്ട് കുറയുന്നില്ല, പിന്നെ ഒപ്പിയോയിഡ്, അതിൻ്റെ വേറൊരു വകഭേദം ഒപ്പിയോയിഡ് പോലെയുള്ള ട്രമഡോൾ അല്ലെങ്കിൽ ലോ ഡോസ് ഒപ്പിയോയിഡ് എല്ലാം കൊടുക്കാൻ പറ്റും. എന്നിട്ടും വേദന കുറയുന്നില്ല, നമ്മൾ മോർഫിൻ, അതായത് സ്ട്രോങ് ആയിട്ടുള്ള ഒപ്പിയോയിഡ്സ് ടാബ്ലറ്റ് എല്ലാം നമ്മൾ പാലിയേറ്റീവ് കെയർ സെൻറ്ററിന് കൊടുക്കാറുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒരു വേദന ആയിക്കോട്ടെ, ഒരു പേഷ്യൻറ്റിന് ക്യാൻസർ പേഷ്യൻ്റ് ആയിക്കോട്ടെ, ഇനിയിപ്പോൾ അവരുടെ ലാസ്റ്റ് സ്റ്റേജ് തന്നെ ആയിക്കോട്ടെ, അവർക്ക് വേദന എന്ന് പറയുമ്പോൾ വെറും മോർഫിൻ കാര്യങ്ങളെല്ലാം ഒത്തിരി കൊടുക്കാതെ അത് എവിടുന്നാണ് എങ്ങനെയെന്ന് കൂടെ നോക്കണം. ചിലപ്പോൾ ആ പേഷ്യൻറ്റിന് ചിലപ്പോൾ അസുഖത്തിൻ്റെ ഭാഗമായിട്ടുള്ള വേദന ആയിരിക്കണം എന്നില്ല. ആൾറെഡി ചിലപ്പോൾ ആ പേഷ്യൻറ്റിനൊരു ഡിസ്കിൻ്റെ പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ മുട്ട് തേയ്മാനം ഉണ്ടാവും, അല്ലെങ്കിൽ ആൾറെഡി വേറെ എവിടെയെങ്കിലും നെർവ് കംപ്രഷനോ വേറെ എന്തെങ്കിലും ഉണ്ടാവും. അതൊക്കെ നമ്മൾ അഡ്രസ്സ് ചെയ്യണം. അപ്പോൾ എവിടെയാണ് വേദന എന്നുള്ളത് നോക്കണം. ക്യാൻസറിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണോ? ഈ ക്യാൻസറിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണെങ്കിൽ തന്നെ അതിന് ചികിത്സിക്കാൻ ഇപ്പോൾ പെയിൻ മെഡിസിനിൽ ഒരുപാട് പുതിയ കാര്യങ്ങളുണ്ട്. കാരണം ഇവിടെ കയ്യിനൊരു അല്ലെങ്കിൽ ബ്രസ്റ്റിനൊരു ക്യാൻസർ വന്നു, ഓപ്പറേഷൻ ചെയ്തു, അതിൻ്റെ ശേഷം ഇവിടെയൊക്കെ വേദന വരികയെന്ന് വെച്ചാൽ അവിടെ നീര് വലിയ കെട്ടിക്കിടക്കുക, അല്ലെങ്കിൽ അവിടുത്തെ ഉള്ള ഞരമ്പുകൾ ഡാമേജ് ആയാൽ അതിനൊക്കെ വേദന വരും. അതിന് നമ്മൾ കുറേ മെഡിസിൻ കൊടുക്കുന്നതിനായിട്ട് നല്ലത് അവിടെ സ്കാൻ ചെയ്തിട്ട് എവിടെയാണോ നീര് കെട്ടിക്കിടക്കുന്നത്, അല്ലെങ്കിൽ എവിടെയാണോ ആ ഞരമ്പ് പിണഞ്ഞു കിടക്കുന്നത്, അവിടെയെല്ലാം ഇഞ്ചക്ഷൻ കൊടുത്താൽ വേദന ഫുള്ളായിട്ട് മാറുന്നല്ല, വേദനയുടെ കാഠിന്യം നമുക്ക് കുറക്കാൻ പറ്റും. അതാണ് ഇമ്പോർട്ടൻറ്റ്. നമ്മളൊരു ക്യാൻസർ പേഷ്യൻറ്റിന് വേദന എന്ന് പറഞ്ഞാൽ അവരുടെ ഫുള്ളായിട്ട് നൂറ് ശതമാനം വേദന കുറക്കാന്നല്ല, അവർക്കൊരു കാഠിന്യം കുറക്കുക. അതിപ്പോൾ ഈ മുപ്പത് ശതമാനം ആയിക്കോട്ടെ, അമ്പത് ശതമാനം ആയിക്കോട്ടെ, എഴുപത് ശതമാനം ആയിക്കോട്ടെ, എത്രത്തോളം കുറക്കാൻ പറ്റുന്നുള്ളത് നോക്കുക. എന്ന് വെച്ചാൽ അവർക്കൊരു നോർമൽ ലൈഫിന് മാക്സിമം നമുക്ക് സപ്പോർട്ട് ചെയ്യുക. അധികം ഒപ്പിയോയിഡ്സ് എല്ലാം കൊടുക്കാതെ അവരെ ഇങ്ങനെ മയക്കത്തിൽ കിടത്താതെ നമുക്കൊരു അവരെ റുട്ടീൻ ലൈഫിൽ വീട്ടിലിരുന്നിട്ട് അവരെ കുടുംബക്കാരോടെല്ലാം ഇത് അതിനുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെയുള്ള വേദനകൾ എന്ന് വെച്ചാൽ ക്യാൻസർ പെയിൻ ഏറ്റവും കൂടുതലാണ് വരുന്നത് ക്യാൻസറിൻ്റെ സർജറി, അതായത് ക്യാൻസറിൻ്റെ വയറിന് സർജറി, അല്ലെങ്കിൽ ക്യാൻസറിൻ്റെ ലങ് ക്യാൻസറിനൊക്കെ സർജറി, അല്ലെങ്കിൽ കഴുത്തിലൊക്കെ സർജറി ചെയ്താലൊക്കെ അവിടെയുള്ള സർ ഓപ്പറേഷൻ ചെയ്ത ഏരിയയിൽ അല്ലെങ്കിൽ ആ ഏരിയയിലൊക്കെ ഓരോ വേദന വരാറുണ്ട്. പോസ്റ്റ് തൊറാക്കോട്ടമി പെയിൻ, നമ്മളിപ്പോൾ ഇവിടെ റിബ് ലങ്സിലൊക്കെ ചെയ്താൽ ഇവിടെയുള്ള ഞരമ്പ് കുടുങ്ങിയാലൊക്കെ വേദന വരും. അതേപോലെ കഴുത്തിൽ ചെയ്താൽ ഇവിടെയുള്ള സെർവിക്കൽ പ്ലെക്സസ് ഇഞ്ചുറി, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ വേദനയും വരും, വീക്ക്നെസ്സൊക്കെ വരും. അവിടെ നമുക്ക് നേരിട്ട് എന്തുകൊണ്ടാണ് വേദന വരുന്നത്, മരുന്ന് കൊടുത്തിട്ട് കുറയുന്നില്ലെങ്കിൽ അവിടെ നമുക്ക് നേരിട്ട് മരുന്ന് നീര് നീര് വലിയുള്ള മരുന്നെല്ലാം കൊടുത്താൽ അൾട്രാസൗണ്ട് ഗൈഡ് നെർവ് ബ്ലോക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അതാണ് പുതിയ ടെക്നിക്സ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഒരു പേഷ്യൻറ്റിന് പാങ്ക്രിയാസ് ക്യാൻസറാണ്, അല്ലെങ്കിൽ വയറിന് ക്യാൻസറാണ്, അല്ലെങ്കിൽ ലിവറിന് ക്യാൻസറൊക്കെ ആണെങ്കിൽ ഭയങ്കര വേദനയായിരിക്കും, ചിലപ്പോൾ ഗുളിക മുഴുവൻ നിൽക്കണമെന്നില്ല. അങ്ങനത്തെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ആ പേഷ്യൻ്റെ അസുഖം മാറുന്ന സ്റ്റേജ്, ഓപ്പറേഷനൊന്നും ഫിറ്റല്ല, അത് മാറുന്ന സ്റ്റേജ് അല്ല എന്നുള്ള നമുക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ആ പാങ്ക്രിയാസിനെ അല്ലെങ്കിൽ വയറിന് നമുക്ക് നേരിട്ട് അവിടെ വയറിന് തലച്ചോറിലോട്ട് സിഗ്നൽ പോകുന്നുണ്ട്, പാൻക്രിയാസിന് സിഗ്നൽ പോകുന്നുണ്ട്, ഇവിടെ അസുഖമുണ്ട് അതുകൊണ്ട് വേദന ഉണ്ട് എന്നുള്ളത്. ആ സിഗ്നലിൽ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. അതിനാണ് നമുക്ക് പറയുക ന്യൂറോളൈസിസ് അല്ലെങ്കിൽ അല്ലെങ്കിൽ സ്പ്ലാങ്നിക് ന്യൂറോളൈസിസ് അല്ലെങ്കിൽ സീലിയാക് പ്ലെക്സസ് ബ്ലോക്ക് എന്നൊക്കെ പറയും. അതൊക്കെ പറഞ്ഞാൽ നമ്മൾ ആ കണക്ഷൻ, അതായത് ആ വേദനയുടെ കണക്ഷൻ അല്ലെങ്കിൽ വേദന ഞരമ്പിൽ നിന്ന് പോകുന്ന കണക്ഷൻ്റെ കാഠിന്യം കുറക്കുന്ന ബ്ലോക്കുകളാണ്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ വേറെ എന്ന് വെച്ചാൽ ഈ കാൽമേലും കാൽ ജോയിൻറ്റുകളും മുട്ടിലൊക്കെ ഉണ്ടാകുന്ന ക്യാൻസറുകൾ അല്ലെങ്കിൽ ക്യാൻസർ മെറ്റസ്റ്റാസിസ്, അവിടെ നമുക്ക് പെറ്റ് സ്കാനൊക്കെ എടുത്താൽ കാണാം അവിടെ ബാധിച്ചു, ഇവിടെ ബാധിച്ചു, തുടയെല്ലുമ്മ ബാധിച്ചു, അവിടെ നിന്നൊക്കെ എണീക്കാൻ പറ്റാതെ കുറേ മെഡിസിൻ കഴിച്ചിട്ടും വേദന മാറുന്നില്ല. പക്ഷേ ക്യാൻസറിൻ്റെ സ്റ്റേജ് ചിലപ്പോൾ കുറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ക്യാൻസർ അതേപോലെ ആയിരിക്കും. പക്ഷേ ക്യാൻസർ ഇല്ലാത്ത ഏരിയയിലുള്ള വേദനകൾ ഡിസ്റ്റൻസ് മെറ്റസ്റ്റാസിസ് എന്ന് പറയും, മറ്റുള്ള സ്ഥലത്ത് പടർന്നു വന്നിരിക്കുന്ന വേദനകൾ, അതൊക്കെ നമ്മൾ എന്താ ചെയ്യുന്നത്, അത് ക്ലിനിക്കലി ഇവാലുവേറ്റ് ചെയ്യണം. എന്തുകൊണ്ട് അവർക്ക് അവിടെ വേദന വരുന്നു? ഇപ്പോൾ വയറിന് ക്യാൻസർ വന്നു, കാലിൻ്റെ അടിയിൽ എന്തുകൊണ്ട് വേദന വരുന്നു? ചിലപ്പോൾ കാലിൻ്റെ നട്ടെല്ലിൻ്റെ അവിടെ ചില കുരുക്കൾ അല്ലെങ്കിൽ മെറ്റസ്റ്റാസിസ് ഉണ്ടായിരിക്കാം. അവിടെ നമുക്ക് എന്തെങ്കിലും ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് ആ നീര് കുറക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ തുടയെല്ലുമ്മല കുറേ ഒത്തിരി പേർക്ക് കാണാറുണ്ട്. തുടയെല്ലുമ്മ കുറേ മെറ്റസ്റ്റാസിസ് ഉണ്ടായിട്ട് കാലിൽ ഫുള്ളായിട്ട് ഞരമ്പ് എല്ലാം വലിഞ്ഞ് മസിലെല്ലാം ഇഞ്ചുറി ആയിട്ട് കിടക്കുന്നു. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ചെറിയ ചെറിയ ഇഞ്ചക്ഷൻ എവിടെയാണ് നീര് കെട്ടിയിരിക്കുക അവിടെ കൊടുത്താൽ കുറച്ച് കാലത്തെങ്കിലും, ഈ പ്രത്യേകിച്ച് പറയാൻ കാരണം വെച്ചാൽ ചില ആളുകൾക്ക് കുറച്ച് കാലത്തെങ്കിലും നല്ല സമാധാനം കിട്ടും. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ അവരെ ഇപ്പോൾ നമ്മൾ ഇഞ്ചക്ഷൻ കൊടുത്തു, പക്ഷേ അവിടെയുള്ള ആ മെറ്റസ്റ്റാസിക് അല്ലെ ലിഷൻ അത് ചിലപ്പോൾ വീണ്ടും കുറച്ച് കഴിഞ്ഞാൽ വലുതാവും, ചെറിയ കാര്യം മുഴ പിന്നെയും വലുതാവും, അപ്പോൾ വീണ്ടും വേദന വരും. അപ്പോൾ നമുക്കൊരു ഇഞ്ചക്ഷൻ കൊടുത്താൽ മതി. ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞാൽ വേദനൻ്റെ ഇഞ്ചക്ഷൻ അല്ല, നീര് വലിയാനുള്ള ഇഞ്ചക്ഷനാണ്. ആ ഞരമ്പൊന്ന് അല്ലെങ്കിൽ മസിലൊന്ന് ഫ്രീ ആക്കി കിട്ടുക എന്നുള്ളത്. അതേപോലെ തന്നെ ടൈറ്റായിരിക്കുന്ന മസിലുകൾക്കെല്ലാം നമുക്ക് U S G guided dry needling, physiotherapy എല്ലാം ചെയ്യണം. അപ്പോൾ മൊത്തത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ ക്യാൻസർ പെയിൻ എന്ന് വെച്ചാൽ അതൊരു ഇഗ്നോർ ചെയ്യേണ്ട, അല്ലെങ്കിൽ അതിന് ഭയങ്കര കുറേ ഡോസ് മയക്ക് ഗുളിക കൊടുത്തിട്ട് കിടത്തേണ്ട കാര്യമല്ല. ക്യാൻസർക്ക് എല്ലാവർക്കും വേദന ഉണ്ടാവും, എഴുപത് ശതമാനം ആളുകൾക്കും വേദന ഉണ്ടാവും. അത് ഗുളികേൻ്റെ കൂടെ തന്നെ ഗുളിക കൊടുത്തിട്ടും അത് കുറയാത്ത കുറേ ആളുകൾ, ഒരുപാട് പേര് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. അതിൻ്റെ കൂടെ ഇൻ്റർവെൻഷൻസ്, ആ ഏരിയ വേദനയുള്ള ഏരിയയിൽ നമുക്ക് സ്കാൻ ചെയ്തിട്ട് അവിടെ എന്താണ് ഡാമേജ്, അവിടെ എന്താണ്, ഏത് നെർവിനാണ് പ്രശ്നം, ഏത് മസിലിനാണ് പ്രശ്നം, അവിടെ ചെറിയ മരുന്നുകൾ കൊടുത്താൽ കുറച്ച് കാലത്താണെങ്കിലും അന്നവർക്ക് സുഖമായിട്ട് അവരുടെ ജീവിതം ഹാപ്പിയായിട്ട് കൊണ്ടുപോകാൻ പറ്റും. നേരെ മറിച്ച് അത് നമ്മൾ നെഗ്ലക്റ്റ് ചെയ്യാതെ അത് ക്യാൻസർ അല്ലേ, എന്തായാലും വേദന വരും, അങ്ങനെ രീതിയിൽ അവരെ ഇതാക്കരുത്. ആ ആ കാലെല്ലാം കഴിഞ്ഞു. ഇപ്പം എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ടെക്നിക്സ്, ഒരുപാട് മെഡിസിൻസ്, ഒരുപാട് ഇഞ്ചക്ഷൻ ടെക്നിക്സൊക്കെ ഉണ്ട്. അത് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതാണ്. കാരണം ക്യാൻസർ പെയിൻ എന്ന് വെച്ചാൽ ഒരു വേദന ഉണ്ടായാൽ അവർ അത് കൂടുതൽ ചിന്തിച്ച് അത് മാനസികമായിട്ടെല്ലാം ഓൾറെഡി ആൾ മാനസികമായിട്ടെല്ലാം ഒത്തിരി ഡൗൺ ആയിരിക്കും. അതിൻ്റെ കൂടെ ഈ വേദനയുടെ ഇതും കൂടെ വരുമ്പോൾ അത് അവരുടെ എല്ലാ ഭാവി ഭാവിയെയും വീട്ടുകാരെ എല്ലാം ഒത്തിരി വിഷമിപ്പിക്കുന്നതാണ്. അപ്പോൾ ക്യാൻസർ വേദനകൾ പല ഐഡിയ ഇൻ്റർവെൻഷൻ കൂടെയും പല സ്കാനിങ് ഇഞ്ചക്ഷനും കൂടെയെല്ലാം കുറക്കാൻ പറ്റും. ഇതൊന്നും വല്ല വല്ല കോസ്റ്റുള്ള കാര്യങ്ങളൊന്നുമല്ല, ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അത് അപ്പം തന്നെ ഇഞ്ചക്ഷൻ ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. അത് ചിലപ്പം ആ ഇഞ്ചക്ഷൻസിൻ്റെ എഫക്റ്റീവ്നെസ് എന്ന് പറഞ്ഞാൽ കുറച്ച് കാലമേ ഉണ്ടാവുള്ളൂ. പക്ഷേ അതെന്താ വെച്ചാൽ ക്യാൻസർ എന്ന് വെച്ചാൽ ഓരോ ദിവസം കാണുന്തോറും അതിൻ്റെ കാഠിന്യം കൂടാനും അതിൻ്റെ സൈസ് വ്യത്യാസപ്പെടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ എത്രയും കാ എത്രയും കാലമാണ് അവർക്ക് സമാധാനമായിട്ട് കൊടുക്കാൻ പറ്റുന്നത്, വേദന കുറക്കുന്നത്, അത്രയും കാലം നമ്മൾ നല്ല രീതിയിൽ നമ്മൾ സമാധാനം കൊടുക്കണം, വേദന കുറച്ച് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നല്ല ഭക്ഷണം കൊടുക്കുക, മെഡിസിൻ കഴിക്കുക, എക്സസൈസ് ചെയ്യുക, നല്ല വേദനയുള്ള ഏരിയകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഇഞ്ചക്ഷൻ കൊടുക്കുക, അവർക്ക് നടക്കാൻ പറ്റുന്ന രീതിയിൽ നടത്തിക്കുക, എക്സസൈസ് ചെയ്യാൻ, വീട്ടിലെല്ലാം ഒന്ന് സുഖമായിട്ട് കഴിയുക. ഇങ്ങനെ ക്യാൻസർ പെയിൻ പറഞ്ഞാൽ ടോട്ടൽ പെയിനാണ്. ഒരു ടോട്ടൽ വീട്ടിലെ കാര്യങ്ങൾ, മാനസികമായിട്ടുള്ള കാര്യങ്ങൾ, ക്യാൻസറായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാം കൂടെ ബന്ധിപ്പിക്കുന്നൊരു വേദനയാണ് ക്യാൻസർ പെയിൻ. അപ്പോൾ അതിനെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ചികിത്സാ രീതിയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ക്യാൻസർ വേദനകൾക്കുള്ള ഏറ്റവും പുതിയ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് pain medicine in cancer pain എന്ന് പറയുന്നത്. അതിലൊത്തിരി നൂതനമായിട്ടുള്ള ടെക്നിക്സ് ഉണ്ട്. അതിനെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് നമുക്ക് നെക്സ്റ്റ് ടോപ്പിക്കിൽ സംസാരിക്കാം. Thank you.